ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് അല്ലേ?
യെസ്,
ഞാൻ കുറേ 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 വർഷങ്ങളായിട്ട് തന്നെ പറയാം കാത്തിരിക്കണ ഒരു ദിവസമാണിന്ന് അല്ലേ?
അതെ, ഫോട്ടോഷൂട്ട്.
അതെ, അതൊരു സ്പെഷ്യൽ ഫോട്ടോഷൂട്ട്.
അത് നമ്മുടെ
അങ്ങനെ ഇങ്ങനെയൊന്നും ഈ ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റൂല.
new born shoot,
അതെ, നമ്മുടെ കുഞ്ഞുവാവേൻ്റെ new born ഷൂട്ടാണ്.
new born shoot
അപ്പോൾ നമ്മുടെ ബേബിയുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇമേജ് ഷോട്ട്സ് എന്ന് പറയുന്ന ഒരു അതെ, baby new born baby shoot experts ആണ് വന്നിട്ടുള്ളത്.
experts, baby expert, baby shoot. അതെ അതെ,
അവിടെ അകത്ത് ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് അധികം തീമിൽ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി.
അപ്പോൾ എല്ലാം നമ്മൾ കാണിച്ചു.
ഞാൻ ഫോട്ടോഗ്രാഫറാണ്.
അതെ,
കുട്ടികളുടെ ഷൂട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല.
അല്ല അത് വേറൊരു ബ്രാഞ്ച് ഓഫ് ഫോട്ടോഗ്രാഫിയാണ്.
അതെ, പക്ഷെ ഇത് കണ്ടപ്പോൾ ഭയങ്കര രസമായി.
അതെ
എന്താ വെച്ചാൽ ഒരു 8 ദിവസം 10 ദിവസം ഇപ്പം എന്താ താഴത്ത് നോക്കുന്ന കുറേ സാധനം ഉണ്ട്. 8 ദിവസം
അതെ, ഇതാ ഇതൊക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
ബാഗിൽ നിറച്ച സാധനമുണ്ട്, ഉള്ളിൽ കുറേ ഉണ്ട്.
അതെ, കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്.
അതിൽ വീഡിയോയിൽ കാണാം.
അതെ,
ഒരു പൈതൽ ഒരു 7 ദിവസം 8 ദിവസമായ കുട്ടിനെ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
അതും പരിചയ, I മീൻ, ആ അതെ അതെ അതെ, എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് പല ടൈപ്പിൽ. അപ്പോൾ അതിപ്പോൾ ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഇപ്പോൾ.
അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, കാണാം.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ പിന്നെ അവർ അടിപൊളി ടീമാണ്. എന്താ വെച്ചാൽ അവർ സാധാരണ ഫാമിലി മൊത്തമായിട്ട് വന്നിട്ട് മീൻസ് അവർ ഉമ്മ കപ്പിൾസ് എല്ലാവരും കൂടെ വന്നിട്ട് നല്ല വൃത്തിക്ക് നമ്മൾ വേണ്ട സത്യം പറഞ്ഞ അവിടെ വൃത്തിക്ക് അവർ കൈകാര്യം ചെയ്യും.
അതെ, അവർ ഫാമിലി ആയിട്ടാണ് വരുന്നത്. അതെ, ഒരു കപ്പിളാണ്. ആ വേണ്ട വേണ്ട. അതെ അതെ
അപ്പോൾ എന്തായാലും നല്ല ഔട്ട് നല്ലതാണ് പടങ്ങൾ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്.
അതെ
അപ്പോൾ ഔട്ട് ഞങ്ങളിത് കാണിക്കും. അപ്പോൾ ഇതിന് ബാക്കി ബാക്ക്ഗ്രൗണ്ടിൽ അല്ലേ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ബിഹൈൻഡ് സീൻസ് കാര്യങ്ങളൊക്കെ കാണിക്കാം.
അതന്നെ, ഇതിന്റെ ബിഹൈൻഡ് സീൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ എല്ലാവരും കാണണം, ഇത് രസമുള്ള സംഭവമാണ്.
അതെ, അപ്പോൾ ആ
ഓക്കെ, അവരെ നമ്പർ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കട്ടോ. അപ്പോൾ ആർക്ക് ആവശ്യമുണ്ടെങ്കിലും ഏത് കാറ്റഗറി ഫോട്ടോഗ്രാഫി അവർ കോൺടാക്ട് ചെയ്യുക. നല്ല ടീമാണ്.
അതെ, അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താ ഇവിടെ പരിപാടി? തക്കടോ, എന്താ ഇത്? കുഞ്ഞാനെ ഫോട്ടോ എടുക്ക? അതെയാ? ഹലോ കക്കു.
പരസ്പരം പരസ്പരം വ്ളോഗ് ചെയ്യുന്ന രണ്ട് ന്യൂ മീഡിയയിലെ.
അതെ, അല്ല നിങ്ങള് ഷോർട്ടല്ലേ, ഞാന് ഇതാണ് വ്ളോഗാണ്.
ഞാൻ ഷോർട്ട്, ഞാൻ
നമ്മൾ ആദ്യം ഈ ഒരു യെല്ലോ ഫ്ലോറൽ തീമിലാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞുവാവേനെ നാജിയ റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂ ബോൺ ഷൂട്ടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു റാപ്പിംഗ്. ഈ ഒരു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് 11 ദിവസം മാത്രമാണ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആള് പകലൊക്കെ നല്ല ഉറക്കത്തിലായിരിക്കും. പക്ഷേ ഇവിടെ ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ആദ്യത്തെ ഷൂട്ടിന് മാത്രമാണ് കുഞ്ഞാവ എല്ലാത്തിനും കോപ്പറേറ്റ് ചെയ്തു. പക്ഷേ ഉറങ്ങി കോപ്പറേറ്റ് ചെയ്തത് ഫസ്റ്റത്തെ ഈ ഒരു തീം ഷൂട്ടിന് മാത്രമായിരുന്നു. അതിനുശേഷമൊക്കെ പുള്ളിക്കാരി ഉണർന്നിരിക്കുകയായിരുന്നു. ഉറങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ റാപ്പ് ചെയ്യാനും ഓരോ പോസ്റ്റിൽ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര സിമ്പിളായിരിക്കും. പക്ഷേ ഉണർന്നിരിക്കുന്ന കുഞ്ഞുവാവകളെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10-20 മിനിറ്റ് കൊണ്ടാണ് അവർ ഈ ഒരു ഫസ്റ്റ് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി, എത്ര പെട്ടെന്നാണ് ഒരു ന്യൂ ബോൺ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതെന്ന്. കുഞ്ഞുങ്ങൾ ഉറങ്ങിയിരിക്കുകയാണെങ്കിൽ എല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഉണർന്നിരിക്കുമ്പോൾ അവർക്ക് ആ ഒരു റാപ്പ് ചെയ്തിട്ട് അതിനകത്ത് കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർ കരയാനൊക്കെ തുടങ്ങും. അപ്പോൾ കുറച്ചൊരു ടൈമിൻ്റെ ആവശ്യം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇവിടെ നമ്മുടെ കുഞ്ഞുവാവ ഒട്ടും ഇറിറ്റേറ്റഡ് അല്ലായിരുന്നു. അവൾ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് മെയിൻ കാരണം ഇവരുടെ കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്ന രീതി തന്നെയാണ്.
ന്യൂ ബോൺ
ഫോട്ടോസ് ഗൂഗിളിലൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ വെച്ചിട്ടും ഇങ്ങനെ ഫോട്ടോസ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കുഞ്ഞാറ്റ ആയ സമയത്താണെങ്കിലും നമുക്ക് ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തക്കുടുവിൻ്റെ സമയത്ത് നമുക്ക് ഇങ്ങനെ ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാക്കു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ പോലും ന്യൂ ബോൺ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫ് ഫോട്ടോഗ്രാഫി തന്നെയാണ്. അത് നന്നായിട്ട് ക്ഷമ വേണം, അത് പഠിക്കുക തന്നെ വേണം. സ്പെഷ്യൽ സർട്ടിഫിക്കേഷനൊക്കെ ഉള്ള ഒരു കോഴ്സ് തന്നെയാണ് കേട്ടോ ഈ ഒരു ന്യൂ ബോൺ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ കാക്കു നോക്കിയിരിക്കുകയായിരുന്നു.
ഹലോ, നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ.
സ്കൂളിൽ വിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് മുടിയൊക്കെ കെട്ടി വന്നു.
ബേബി ഷൂട്ടിന് കുറെ കോഴ്സുകളുണ്ടല്ലോ അല്ലേ?
വേറെ എക്സ്റ്റേണൽ നോയ്സൊക്കെ കേട്ട് ബേബി ഡിസ്റ്റർബ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഗതി ഇവിടെ ഓണാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു സൗണ്ടിൽ ബേബി അങ്ങനെ കാമായിട്ടിരുന്നോളൂ.
ഇന്ന് നമ്മുടെ ബേബിയുടെ ഫേസ്റ്റ് ഫോട്ടോഷൂട്ടാണ്.
ഫസ്റ്റ് ഫോട്ടോഷൂട്ട് അല്ലേ?
അതെ, സാധാരണ നമ്മൾ രണ്ട് കുഞ്ഞാറ്റയുടെ ആണെങ്കിലും തക്കുടുവിൻ്റെ ആണെങ്കിലും ഫസ്റ്റ് ഫോട്ടോ എടുത്തുള്ളത് കാക്കുവാണ്. പക്ഷെ ആ ഈ കുഞ്ഞാവിടെ കാര്യത്തിൽ ആ ക്രെഡിറ്റ് കാക്കുവിന് പോയി. ഫസ്റ്റ് ഫോട്ടോ എടുത്ത കാക്കുവല്ലായിരുന്നു.
ബേബി ഷൂട്ട് പറഞ്ഞാൽ അതിനൊരു എന്താ പറയുക, അതിനൊരു കാലിബർ വേറെയാണ്.
അതിനൊരു പ്രത്യേക രീതിയുണ്ട്.
അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതിനതിൻ്റെ ആൾക്കാർ വേണം.
അതെ
അമ്മ
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അതിൻ്റെ ആൾക്കാരെ വിളിച്ച് ചെയ്യിക്കുകയാണ്. അത് അവിടെ അപ്പോൾ ഷൂട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ആക്കുകയാണ്.
അതെ,
മാറൂഫ് ഭായ് ഒരു ഹായ്, നാജിയ ഹായ്. അപ്പോൾ അടക്കെന്താ പറയുള്ളത് പറയും.
നമ്മൾ കുഞ്ഞു ബേബീസിന്റെ ഫോട്ടോസ് എടുക്കാന്ന് പറയുന്നത്.
അനക്കൊരു വലിയ ആഗ്രഹം എന്ത്, പൊതിഞ്ഞെടുക്കണം പൊതിഞ്ഞെടുക്കണം എന്ന്.
അതെ, പൊതിഞ്ഞെടുക്കണം, ഇങ്ങനെ കോഴിമുട്ട പോലെ ആക്കി എടുക്കണം എന്നല്ലേ.
ഞാൻ കുഞ്ഞാറ്റയ്ക്ക് എന്താ പറയുള്ളത്? കുഞ്ഞാറ്റയ്ക്ക് കുഞ്ഞാറ്റത്തെ ഡ്രസ്സൊക്കെ മാറി.
എന്നിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കുഞ്ഞാറ്റ ഫോട്ടോ എടുക്കണ്ട.
പിന്നെ ഇത് നമ്മള് ക്രിസ്മസ് സീസൺ ആണല്ലോ, അപ്പൊ എന്തായാലും ക്രിസ്മസിന്റെ ഒരു ഫോട്ടോ കൂടെ വേണല്ലോ.
ഏതാ ഫോട്ടോ എടുക്കുന്നത്? ക്രിസ്മസ് റിലേറ്റഡ്.
അപ്പൊ കുഞ്ഞാറ്റ അതിനു വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.
ഇതാണ് വികൃതി പെണ്ണ്.
അതെ അതെ, അതാ വിളിക്കണേ.
ഹലോ ഹലോ ഹലോ, നീ തെറ്റിയതാ മുണ്ടിയതാ? ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ തക്കടോ.
ഇയാള് വേഗം തെറ്റും ഗൈസ്.
കോഴിമുട്ടയ്ക്ക് തരാം.
മമ്മിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ എടുക്കാൻ. നിന്നൊന്ന് കോഴിമുട്ടാക്കിയാലോ? ആ മാറൂഫ് അങ്കളോട് പറഞ്ഞാൽ മതി.
ഇത് കോഴിമുട്ടല്ലേ, ആനമുട്ടയാവും.
മാറൂഫ് അങ്കളോട് പറയും.
ഈ കുട്ടീനെ ഒന്ന് കോഴിമുട്ടയാക്കി കൊടുക്കുവോ?
ഓക്കെ,
എനിക്ക് ഇതിന്റെ പോലത്തെ ഉടുപ്പ് വല്ലതും ഉണ്ടാ?
എന്നാ പുതപ്പേറ്റ് പുതക്കാം. എന്താണ് എന്താണ് ഇത്? പിന്നെ പപ്പ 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 അല്ലേ? എന്നാ കണ്ടോ എന്റെ ഷൂട്ട് കണ്ടോ? ഷൂട്ട് കാണോ എല്ലാവരും? അവരെ ബുദ്ധിമുട്ടാക്കരുത്, ഇവിടെ ഇരിക്കണം കേട്ടോ കുഞ്ഞേട്ടാ.
അപ്പോൾ ഇതൊക്കെയാണ് ലൈറ്റ് സെറ്റപ്പ്. ഞാനൊരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ കൂടി കിഡ്സിൻ്റെ ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ലെവൽ വേറെ തന്നെയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നല്ല ക്ഷമ വേണം. പിന്നെ ഇത് ഉപയോഗിക്കുന്ന ലൈറ്റുകൾ, വലിയ ഒക്ട ബോക്സ്, റിംഗ് ലൈറ്റ്, പിന്നെ എന്തൊക്കെ ലൈറ്റുകളുണ്ട്, എനിക്കറിയാത്ത കുറേ ലൈറ്റുകളുണ്ട്.
പണ്ട് കുഞ്ഞാറ്റയുടെ ഫോട്ടോ ഒന്ന് എടുക്കാൻ നോക്കിയതായിരുന്നു, ഓർമ്മ ഉണ്ടോ നിങ്ങക്ക്? ആ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം.
വേണ്ട,
വേണ്ട, കൊടുക്കണ്ടല്ലേ, അത് വെറുതെ ഇങ്ങനെ പ്രൊഫഷണൽ ഇതിൽ കരിയറിനെ ബാധിക്കുന്നു.
എൻ്റെ ഇമേജിനെ ബാധിക്കും. നല്ല രസം നോക്കിയേ, ആ ഇതില്ലേ, ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഒറിജിനാലിറ്റി മതി അല്ലേ?
അതെ, ഒറിജിനാലിറ്റി അല്ലേ? അതെ.
ഇതൊക്കെ വേണം. എന്താണ് തക്കുട, എന്താണ് തക്കുട, എന്താണ്?
ഉണന്നു ഗൈസ്, ആളുണന്നു. അപ്പൊ ഫീഡ് കഴിക്കണ?
ഇത് വരുന്നില്ലേ, കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഒരു.
ചിരിച്ചല്ലോ.
ഇങ്ങനെ ന്യൂ ബോൺ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ചിരിക്കുന്നത് എന്നുള്ളത് പലരുടെയും ഒരു ഡൗട്ടാണ്. ആക്ച്വലി അത് അവർ അറിഞ്ഞുകൊണ്ട് ചിരിക്കുന്നതല്ല, അവരവരുടെ ലോകത്ത് അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോട്ടോഗ്രാഫേഴ്സ് ക്ലിക്ക് ചെയ്യുന്നതിലാണ് ആ ഒരു ചിരിയുടെ സീക്രട്ട്. ന്യൂ ബോൺ ബേബീസ് അങ്ങനെയാണല്ലോ, നല്ല ഡീപ്പ് ഉറക്കത്തിലാവുന്ന സമയത്ത് അവരിങ്ങനെ ചിരിക്കും കരയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ രണ്ടാമത്തെ തീമും കഴിഞ്ഞു. ഇനിയിപ്പോൾ മൂന്നാമത്തെ തീമിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞു സുന്ദരി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് റാപ്പ് ചെയ്യാൻ കേട്ടോ. ഇത് വേറൊരു സ്റ്റൈൽ ഓഫ് റാപ്പിംഗ് ആണ്. നാജിയുടെ ബേബി റാപ്പിംഗ് അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ഫിനിഷിംഗ് ആണ്. ശരിക്കും നമ്മൾ പിൻട്രസ്റ്റിലും അതുപോലെ ഗൂഗിളിലൊക്കെ കാണുന്ന ബേബി ഷൂട്ടിലുള്ള അതിലെ ബേബീസ് പോലെ ബേബീസിനെ റാപ്പ് ചെയ്തിട്ടുള്ള പോലെ തന്നെയായിരുന്നു, എക്സാക്ട് സെയിം ലുക്കിൽ തന്നെയായിരുന്നു നമ്മുടെ കുഞ്ഞാവേനെയും നാജിയ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോർമലി നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ബേബി ഷൂട്ടിനൊക്കെ ചില ഫോട്ടോസൊക്കെ കാണുമ്പോൾ റാപ്പിംഗ് അത്ര വൃത്തിയില്ലാത്ത പോലെയൊക്കെ തോന്നാറുണ്ട്, മീൻസ് അത്ര ഫിനിഷിംഗ് ഇല്ലാത്ത പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റ് ആയിരുന്നു.
കുഞ്ഞാറ്റയുടെ ഒരുങ്ങുന്നു അടുത്ത ഷൂട്ടിനായിട്ട്. കുഞ്ഞാറ്റ എന്ത് തീം എടുക്കുന്നേ?
നിന്റെ ഈ ഔട്ട്ഫിറ്റ് കണ്ടിട്ട് നീ ഒരു ക്രിസ്മസ് പാറ്റേൺ ചെയ്യുന്നു തോന്നുന്നു.
അതെ.
അങ്ങനെ ബേബിയുടെ ആ ഒരു ഷൂട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ക്രിസ്മസ് ഷൂട്ടാണ് കേട്ടോ. അതിനിടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ക്രിസ്മസ് ഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു റെഡ് കളറിലുള്ള ക്ലോത്ത് കൊണ്ടാണ് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് തലയിൽ വെച്ചിട്ട് ആ ഹെയർ ബാൻഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ആ ഒരു യെല്ലോ തീം ചെയ്തതിന് ശേഷം പിന്നെ ബേബി ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ച് സമയം മാത്രം ഉറങ്ങും, അത് കഴിഞ്ഞാൽ വീണ്ടും അവൾ എണീക്കും. ഇവിടെ എന്തോ ഒരു സംഗതി നടക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ അവൾ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉറങ്ങിയിട്ടില്ലെങ്കിലും അവൾ കരയാനും ബഹളം വെക്കാനൊന്നും നിന്നില്ല കേട്ടോ. കൂളായിട്ട് നല്ല കോപ്പറേറ്റീവ്, നല്ല കുഞ്ഞുവാവയായിട്ട് ഫോട്ടോന് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ഇത് വേറൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. ഇത് റാപ്പ് ചെയ്തതല്ല, ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു ഐസ്മാനെ പോലെ നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞാവയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, പക്ഷെ ആള് ഉറങ്ങൂലാന്ന വാശിയിലായിരുന്നു.
നല്ല ക്ഷമ വേണ്ട പരിപാടിയാണ്. ഇപ്പോൾ ടൈം 3 മണിയായി. അവരിപ്പോഴും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക നെക്സ്റ്റ് ഷൂട്ടിനുള്ളത്. ഉറക്കെ സംസാരിച്ച് തപ്പു എണീക്കും. ഉറക്കി കൊടുക്കും.
കുഞ്ഞുവാവ നന്നായി അഭിനയിക്കുന്നുണ്ട്.
ആ.
രസമുണ്ടോ മോളെ? വാവിന്റെ ഫോട്ടോ രസമുണ്ട്, അടിപൊളിയോ?
അടിപൊളിയല്ലേ?
പിന്നെ ബേബിന്റെ
അങ്ങനെ ഞങ്ങൾക്ക് എടുത്ത ഫോട്ടോസൊക്കെ അപ്പം തന്നെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിലും ഒരുപാട് മേലെയായിരുന്നു റിസൾട്ട്.
പിന്നെ നന്നായി പിടിക്കട്ടാ.
തക്കുടു ഇവിടെ നിൽക്കുമോ കുട്ടിയെടുത്ത്?
കൂടെ ഫില്ല് ചെയ്യുക.
ആ,
ഇവള്
ഒന്നുകൂടെ ഇങ്ങോട്ട് നോക്കിയേ തക്കട്. ആ ഓക്കെ, വെയിറ്റ്. ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
കുഞ്ഞാറ്റയാണ് കുഞ്ഞുമാവിനെ ഉറക്കുന്നത് ഗൈസ്.
എന്റെ പടി നിസ്സാന്തമായി ഉറക്കം.
അറിയக்கூടെ നന്നായി പിടിച്ചോ.
ഞാൻ പിടിക്കാൻ പറഞ്ഞു, ഞാൻ എടുത്ത് തരുന്നേ.
അങ്ങനെ ഫൈനലി ഞങ്ങളും കൂടെ ബേബീൻ്റെ കൂടെ അല്ലേ ഒരു ഷൂട്ട്.
അപ്പോൾ ഞങ്ങളുടെ ഷൂട്ട് ഫാമിലി. ഞാൻ ഇങ്ങനെ ഡാർക്കായിരുന്നു.
ഓൾറെഡി ഡാർക്കാണല്ലോ, ഡാർക്ക്.
അബീബേ അബീബേ.
തക്കുടുവിനെ ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചിട്ട് തക്കുടു വന്നില്ല ഗൈസ്. കുഞ്ഞാറ്റ മാത്രം എടുത്തു. ആ അവിടെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഷൂട്ട് പാക്കപ്പായി. ഇനി കാക്കു വർക്കിന് പോകാൻ വേണ്ടി. അപ്പൊ എന്താ കാക്കു?
വർക്കുണ്ട്, അപ്പൊ ചായ കുടിച്ച് പോവാ. ഷൂട്ട് അടിപൊളിയല്ലേ?
അതെ, അപ്പം ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.